സ്വന്തം അംഗരക്ഷകരാൽ വധിക്കപ്പെട്ട മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയോട് ഒപ്പമുള്ള അംഗരക്ഷകരായ സിഖുകാരെ സൂക്ഷിക്കണം എന്ന മുന്നറിയിപ്പ് ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ് പല തവണകളായി നൽകിയതാണ്. എന്നാൽ കാലങ്ങളായി തന്നോടൊപ്പമുള്ള ബിയാൻ സിംഗിനെയും സത്വന്ത് സിംഗിനെയും ബാധിച്ചിരുന്ന മതഭ്രാന്ത് മനസ്സിലാക്കാൻ ഇന്ദിരയ്ക്ക് സാധിക്കാതെ പോയി. അതിന്റെ പ്രത്യാഘാതമെന്നോണം മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ച തന്റെ അംഗരക്ഷകരുടെ തോക്കിന് ഇരയാകേണ്ടി വന്നു ഇന്ത്യ കണ്ട മികച്ച ആ പ്രധാനമന്ത്രിക്ക്. ഇന്ദിരയ്ക്ക് മുന്നറിയിപ്പ് നിർദ്ദേശം കൊടുത്തവർ സിഖ് സമൂഹത്തെ മുഴുവൻ ഒഴിവാക്കണം എന്നല്ല പറഞ്ഞത്, മറിച്ച് അതിലെ തീവ്രവാദികൾ അവിവേകം ചെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ് പറഞ്ഞത്. അവർ ആ മുന്നറിയിപ്പ് വകവച്ചിരുന്നേൽ അവർക്ക് മാത്രമല്ല സിഖ് സമൂഹത്തിനാകെ അനുഗ്രഹമാകുമായിരുന്നു. അംഗരക്ഷകരായ സിഖ് ഭീകരർ പ്രധാനമന്ത്രിയെ വധിച്ചു എന്ന വാർത്ത പടർന്നപ്പോൾ ഡൽഹിയിൽ സിഖുകാർക്കെതിരെ നടന്ന അതിഭീകരമായ ആക്രമണങ്ങൾ ഒഴിവാക്കാമായിരുന്നു. ഇന്നത്തെ പശ്ചാത്തലത്തിൽ ഇത്തരമൊരു മുന്നറിയിപ്പ് തന്നെയാണ് പാലാ ബിഷപ്പ് നൽകിയത്. സമുദായത്തിന്റെ പേരും പറഞ്ഞ് ചിലർ നടത്തുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളെയാണ് അദ്ദേഹം ഓർമ്മിപ്പിച്ചതും ചൂണ്ടിക്കാണിച്ചതും. മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ച ഒരു വിഭാഗം നടത്തുന്ന ലവ് ജിഹാദും നാർക്കോ ജിഹാദും പോലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളെക്കുറിച്ച് ജാഗ്രത പാലിക്കണമെന്നാണ് പാലാ ബിഷപ്പ് തന്റെ അജഗണങ്ങളോട് പറഞ്ഞത്. വളരെ പഠിച്ചും വിലയിരുത്തിയും അഭിപ്രായങ്ങൾ രൂപീകരിക്കുന്ന കല്ലറങ്ങാട്ട് ബിഷപ്പ് ഗൗരവത്തോടെ പറഞ്ഞ ഈ വിഷയത്തെ ബിഷപ്പുമായി സംസാരിച്ച് സത്യമറിയുവാനോ ബിഷപ്പ് ഉന്നയിച്ച ആശങ്കകൾ സത്യമാണോ എന്ന് അന്വേഷിക്കുവാനോ തയ്യാറാകാതെ അങ്ങനെയൊന്നില്ല എന്ന് കാടടച്ച് പറയാൻ ഉത്തരവാദിത്തപ്പെട്ടവർ കാണിച്ച തിടുക്കം മുസ്ലിം തീവ്രവാദികളോടുള്ള ഭയം കൊണ്ടും വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുകൊണ്ടുമാണെന്ന് ആർക്കാണ് അറിയാത്തത്. കോൺഗ്രസ് നേതാക്കളായ VD സതീശനും PT തോമസും ബിഷപ്പിന്റെ വാക്കുകളെ അപലപിച്ചു. സത്യമറിയാമായിരുന്നിട്ടും രാഷ്ട്രീയ പ്രീണനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഇവരുടെ പ്രസ്താവനകൾ അവർക്കും സമൂഹത്തിനും ഭാവിയിൽ ആപത്തായി മാറുമെന്ന് നാം തിരിച്ചറിയണം. ഇക്കഴിഞ്ഞ ദിവസം എക്സൈസ് കമ്മീഷണർ അനന്തകൃഷ്ണൻ സർക്കാരിന് നൽകിയ റിപ്പോർട്ടിൽ സംസ്ഥാനത്ത് മയക്കുമരുന്ന് കേസുകളിൽ വൻ വർധനയുണ്ടായിട്ടുണ്ടെന്ന് പരാമർശിക്കുന്നു. കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ സംസ്ഥാനത്ത് മയക്കുമരുന്ന് കേസുകളിൽ പിടിയിലായത് 21 വയസ്സിന് താഴെയുള്ള 518 യുവാക്കൾ. മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ വർഷം 5 മാസത്തിനുള്ളിൽ തന്നെ കഞ്ചാവ് മാത്രം 3000 കിലോയോളമാണ് പിടികൂടിയത്. ഈ വർഷം 5 മാസം പിന്നിടുന്നതിനിടെ തന്നെ കഴിഞ്ഞ വർഷം മൊത്തം പിടികൂടിയ കഞ്ചാവിന്റെ അളവോളം എത്തി എന്നാണ് ഇതിനർത്ഥം. കേരളം ഒരു വൻ വിപത്തിലേക്കാണ് നീങ്ങുന്നതെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇതൊക്കെ വ്യക്തമായ തെളിവുകളോടെ പലരും പുറത്തു കൊണ്ടുവന്നെങ്കിലും വീണ്ടും വീണ്ടും തെളിവുകൾ ചോദിക്കുന്നവരുടെയും ഇതൊന്നും കണ്ടിട്ടില്ല കേട്ടിട്ടില്ല എന്ന് പറയുന്നവരുടെയും കപടത നാം തിരിച്ചറിയണം. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് ചില തീവ്രവാദ സംഘടനകളും അവരുടെ ബി ടീമും ആണ് എന്നതാണ് ഈ നിശബ്ദതയ്ക്ക് കാരണം. ഇതിനെതിരെയാണ് ബിഷപ്പ് മുന്നറിയിപ്പ് നൽകിയത്. കാരണം ഇനിയും ഇതിനെ അവഗണിച്ചാൽ ഈ നാടിനെയും ഇവിടുത്തെ യുവതി യുവാക്കളെയും വിഴുങ്ങാൻ പോകുന്നത് വൻ ദുരന്തമാണ്.